Class day four, നാലാം ദിവസത്തെ class. I, he, she, they, we, you വാക്കുകളുടെ നാല് പദരൂപങ്ങൾ പട്ടികപ്പെടുത്തിയത് നാം പഠിച്ചു കഴിഞ്ഞു. ഇനി പദങ്ങളുടെ അടുത്ത പട്ടികപ്പെടുത്തൽ പഠിക്കാം. ഇംഗ്ലീഷിലെ ക്രിയാപദങ്ങളെ അഞ്ച് കോളങ്ങളിൽ ഒരുക്കി വയ്ക്കുന്ന ഒരു പട്ടികയാണിത്. ഈ പട്ടികയിലെ ഓരോ കോളങ്ങളിലെയും പദങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വാക്യങ്ങൾ സൃഷ്ടിക്കാനായി അതാത് കോളവുമായി ബന്ധപ്പെട്ട കോഡുവാക്കുകളുണ്ട്. ആ കാര്യം ഇതിനുശേഷം പഠിപ്പിക്കാം. വ്യത്യസ്ത വാക്രൂപങ്ങളുടെ അർത്ഥങ്ങൾ നിങ്ങൾ മനഃപ്പാഠമാക്കേണ്ടതില്ല. കാരണം വാക്യങ്ങൾ സൃഷ്ടിക്കുന്ന അവസരത്തിൽ അവ സ്വമേധയാ മനസ്സിൽ വരുമെന്നാണ് അനുഭവം. ആദ്യം ക്രിയാവാക്കുകളുടെ പട്ടികപ്പെടുത്തൽ കാണുക. Come, comes. Come, coming, came, come. Come, comes. വരുന്നു, വരാറുണ്ട്. രണ്ടാമത്തെ കോളം കം, വരിക. ഇത് പൊതുവായുള്ള പദമാണ്. കോളം ത്രീ കമ്മിങ്, വന്നുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ പലതും. കോളം four came, വന്നു. കോളം ഫൈവ് കം, വന്നിട്ടുണ്ട്, വന്നിരുന്നു, അതുപോലെ വേറെയും വാക്കുകൾ. ഇതേ രീതിയിൽ ഇംഗ്ലീഷിലെ മറ്റെല്ലാ ക്രിയാവാക്കുകളും ഇതേപോലുള്ള പട്ടികകളിൽ ക്രമപ്പെടുത്തിയാണ് ഈ പഠന പദ്ധതിയിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. നോക്കുക. Aim, aims. Aim, aiming, aimed, aimed.
ഓരോ കോളങ്ങളിലും ക്രിയാവാക്കിന് കീഴിലായി കാണപ്പെടുന്നത് അതാത് കോളവുമായി ബന്ധപ്പെട്ട കോഡ് വാക്കോ കോഡ് വാക്കുകളോ ആണ്. ഇതിനെക്കുറിച്ച് ഉടനെ തന്നെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതാണ്. ഇനി അടുത്ത വാക്ക് നോക്കുക. Allow, allows. Allow, allowing, allowed, allowed. ഇനി അടുത്തൊരു വാക്ക് നോക്കുക. Answer, answers. Answer, answering, answered, answered. ഈ വാക്കിന് ആൻസർ എന്നൊരു ഉച്ചാരണവുമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഉപയോഗിക്കാം. ഇനി നമുക്ക് നേരത്തെ പഠിച്ച കാര്യം ഒരിക്കൽ കൂടി മനസ്സിൽ ഉറപ്പിക്കാം. അതായത് I, he, she, they, we, you പദങ്ങളുടെ നാല് രൂപങ്ങൾ ഉപയോഗിച്ച് വാക്യങ്ങൾ സൃഷ്ടിക്കാം. ഇപ്പോൾ ഹി എന്ന വാക്കിന്റെ നാല് രൂപങ്ങൾ ഉപയോഗിക്കാം. He will build a house. അയാൾ ഒരു വീട് കെട്ടും. He can come in the morning. അയാൾക്ക് രാവിലെ വരാൻ കഴിയും. That is his mother. അത് അയാളുടെ അമ്മയാണ്. That bag is his. ആ ബാഗ് അയാളുടേതാണ്. You must see him tomorrow. നിങ്ങൾ അയാളെ നാളെ കാണണം. You should ask him for some more time. കുറച്ചുകൂടി സമയത്തിനായി നിങ്ങൾ അയാളോട് ചോദിക്കണം. Give this message to him. ഈ സന്ദേശം അയാൾക്ക് കൊടുക്കുക.
ഇനി ഇതേ വാക്യങ്ങളെ ഐ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് വാക്യങ്ങൾ സൃഷ്ടിച്ച് നോക്കാം. I will build a house. ഞാനൊരു വീട് കെട്ടും. I want to jog in the morning. എനിക്ക് രാവിലെ ജോഗ് ചെയ്യണം. That is my mother. അത് എൻ്റെ അമ്മയാണ്. That bag is mine. ആ ബാഗ് എൻ്റേതാണ്. You must see me tomorrow. നിങ്ങൾ എന്നെ നാളെ കാണണം. You should ask me for some more time. കുറച്ചുകൂടി സമയത്തിനായി നിങ്ങൾ എന്നോട് ചോദിക്കണം. Give this message to me. ഈ സന്ദേശം എനിക്ക് തരിക. Create sentences using the four word forms of she. ഇനി നമുക്ക് ഷീ എന്ന വാക്കിന്റെ നാല് പദരൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്യങ്ങൾ സൃഷ്ടിക്കുന്നത് പഠിക്കാം. ഷീ, ഈ വാക്കിനെ നിങ്ങൾ അവൾ എന്നും ഓള് എന്നും മനസ്സിലാക്കരുത്. നിങ്ങൾ അവൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഓള് എന്ന രീതിയിൽ ഈ വാക്കിനെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ വാക്കിനെ നിങ്ങളുടെ മുതിർന്നവരെക്കുറിച്ചും അധ്യാപികമാരെക്കുറിച്ചും മേലുദ്യോഗസ്ഥരെക്കുറിച്ചും മറ്റും പറയാൻ പ്രയാസമായി വരും. ഈ വിധമായുള്ള ഒരു ഹീന അർത്ഥമുള്ള വാക്കല്ല ഇംഗ്ലീഷിലെ ഷീ എന്ന പദം. പകരം ഷീ എന്ന വാക്കിനെ അയാൾ, സ്ത്രീ എന്ന രീതിയിൽ മനസ്സിലാക്കുക. ഷീ, അയാൾ, അയാൾക്ക്. ഹേർ, അയാളുടെ. ഹേഴ്സ്, അയാളുടേത്. ഹേർ, അയാളെ, അയാളോട്, അയാൾക്ക്. ഹേർ എന്ന വാക്കിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക, അത് ഹർ എന്നല്ല.
She will find a good land to buy. വാങ്ങിക്കാനായി അയാൾ ഒരു നല്ല സ്ഥലം കണ്ടുപിടിക്കും. She wants to build a new house. അയാൾക്ക് പുതിയൊരു വീട് കെട്ടാൻ ആഗ്രഹമുണ്ട്. This is her policy. ഇത് അയാളുടെ നയമാണ്. This is hers. ഇത് അയാളുടേതാണ്. ഇനി കോളം നാല്. You must allow her to write that book. ആ പുസ്തകം എഴുതാൻ നിങ്ങൾ അയാളെ അനുവദിക്കണം. They can ask her for permission. അനുവാദത്തിനായി അവർക്ക് അയാളോട് ചോദിക്കാനാവും. Give all of this to her. ഇതെല്ലാം അയാൾക്ക് കൊടുക്കുക. You do. ഇനി you do, നിങ്ങൾ ചെയ്യൂ എന്നർത്ഥം വരുന്ന വാക്യങ്ങൾ നോക്കാം. You continue your writing. നിങ്ങൾ നിങ്ങളുടെ എഴുത്ത് തുടരൂ. You cook some food. നിങ്ങൾ കുറച്ച് ഭക്ഷണം പാചകം ചെയ്യൂ. ഫുഡ് എന്ന വാക്കിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക, അത് ഫുഡ് എന്നല്ല. You create a new world. നിങ്ങൾ പുതിയൊരു ലോകം സൃഷ്ടിക്കൂ. You cross that river. നിങ്ങൾ ആ പുഴ കടക്കൂ. You cure the disease. നിങ്ങൾ ഈ രോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്തൂ. You cut the thread. നിങ്ങൾ ആ നൂൽ മുറിക്കൂ.
You dance till morning. നിങ്ങൾ രാവിലെ വരെ നൃത്തം ചെയ്യൂ. You deliver this mail. നിങ്ങൾ ഈ തപാൽ ഉരുപ്പടി കൊണ്ടുകൊടുക്കൂ. You do it fast. നിങ്ങൾ ഇത് വേഗത്തിൽ ചെയ്യൂ. You draw a picture. നിങ്ങളൊരു ചിത്രം വരയ്ക്കൂ. Common conversational sentences. ഇനി അടുത്തത് സാധാരണ സംഭാഷണങ്ങളാണ്. I beg your pardon. ഞാൻ നിങ്ങളോട് മാപ്പപേക്ഷിക്കുന്നു. നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലായില്ലല്ലോ, ഒന്ന് വീണ്ടും പറഞ്ഞു തരാമോ എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണിത്. Pardon. I beg your pardon എന്ന വാക്യപ്രയോഗത്തിന്റെ ഹ്രസ്വരൂപമാണ് ഇത്. Please do not interrupt. ഇടയിൽ കയറി സംസാരിക്കരുത് പ്ലീസ്. വിഘ്നം വരുത്തരുത് please. We saw him last month. ഞങ്ങൾ അയാളെ കഴിഞ്ഞ മാസം കണ്ടു. I came yesterday. ഞാൻ ഇന്നലെ വന്നു. He went day before yesterday. അയാൾ മിനിഞ്ഞാന്ന് പോയി. She will go tomorrow. അയാൾ നാളെ പോകും. They might come day after tomorrow. അവർ മറ്റന്നാൾ വന്നേക്കാം. You can see him next week. നിങ്ങൾക്ക് അയാളെ അടുത്ത ആഴ്ച കാണാൻ കഴിയും. Could you please call me today? നിങ്ങൾക്കെന്നെ ഇന്ന് ഒന്ന് വിളിക്കാൻ കഴിയുമോ? English rhyme. Row, row, row your boat.
Row, row, row your boat gently down the stream. Merrily, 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 life is but a dream.
Speech, space colonisation. ഇനി പുതിയൊരു പ്രസംഗം കേട്ട് പഠിക്കാം. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ ഇന്ന് പഠിക്കാം. My dear friends, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, we are now entering a most momentous period in the history of mankind. നാം ഇപ്പോൾ മനുഷ്യവർഗത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഉച്ചാരണം ശ്രദ്ധിക്കുക, പീരീഡ് എന്നല്ല, മറിച്ച് പീരിയഡ് എന്നാണ് ഉച്ചാരണം. NASA has declared that it would be able to establish contact with living beings on other planets within a matter of two decades. വെറും രണ്ട് പതിറ്റാണ്ടുകൾക്കുള്ളിൽ മറ്റ് ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളുമായി തങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കാൻ പറ്റുമെന്ന് നാസ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉച്ചാരണം ശ്രദ്ധിക്കുക, ഡീക്കേഡ് എന്നല്ല, മറിച്ച് ഡെക്കേഡ് എന്നാണ് ഉച്ചാരണം. It is time to ponder on the various possibilities with regard to this emerging scenario. ഈ ഉരുത്തിരിഞ്ഞു വരുന്ന സംഭവ വികാസങ്ങളുടെ വിവിധ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള സമയമായിരിക്കുന്നു. What kind of living beings will be found on other planets? മറ്റ് ഗ്രഹങ്ങളിൽ എന്തു തരം ജീവജാലങ്ങളെയാണ് കണ്ടെത്തുക? Would they be like plants or will they be like the animals found on earth? അവർ സസ്യങ്ങളെപ്പോലെ ആയിരിക്കുമോ അതോ അവർ ഭൂമിയിലുള്ള മൃഗങ്ങളെപ്പോലെ ആയിരിക്കുമോ? Will they be beings who are similar to us mankind?
മനുഷ്യരെ പോലുള്ള ജീവജാലങ്ങൾ ഉണ്ടായിരിക്കുമോ? Will they have languages? അവർക്ക് ഭാഷകൾ ഉണ്ടായിരിക്കുമോ? How will we communicate with these beings? നാം എങ്ങനെയാണ് ഈ ജീവജാലങ്ങളുമായി ആശയവിനിമയം നടത്തുക? Now listen to the audio.
My dear friends, we are now entering a most momentous period in the history of mankind. NASA has declared that it would be able to establish contact with living beings on other planets within a matter of two decades. It is time to ponder on the various possibilities with regard to this emerging scenario. What kind of living beings will be found on other planets? Would they be like plants, or will they be like the animals found on Earth? Will there be beings who are similar to us, mankind? Will they have languages? How will we communicate with these beings?